ഷബീർ ബ്രോ, നമസ്കാരം. എന്തൊക്കെയാ?
യെസ്.
ഞാൻ നിങ്ങളെ കാണുമ്പോൾ ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പല ഇൻവെസ്റ്റേഴ്സും എൻ ആർ ഐ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അവർ അവരുടെ എൻ ആർ ഐ സ്റ്റാറ്റസ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വന്നിട്ടും അവർ ആ അക്കൗണ്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്, ബാങ്ക് അക്കൗണ്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതവർക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ? എന്താണ് അതിൻ്റെ ഒരു കാര്യം?
ഇത് നിയമപ്രകാരം രണ്ട് നിയമങ്ങളാണ് വിഷയമുള്ളത്. ഒന്ന് ഇൻകം ടാക്സ് നിയമപ്രകാരമുള്ളൊരു വിഷയം, രണ്ട് ഫെമ റൂൾസ് ഉണ്ട്, പിന്നെ ആർ ബി ഐൻ്റെ ഒരു ഗൈഡ് ലൈൻസും ഉണ്ട്.
ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരാൾ എപ്പോഴാണോ എൻ ആർ ഐ സ്റ്റാറ്റസ് ഇല്ലാണ്ടാവുന്നത് അന്ന് അയാൾ ആ എൻ ആർ ഐ അക്കൗണ്ട് എന്ത് ചെയ്യണം?
അതെ,
ഒന്നുകിൽ നമ്മുടെ ഇന്ത്യയിലുള്ള സേവിങ്സ് അക്കൗണ്ടായിട്ട് കൺവേർട്ട് ചെയ്യണം, അല്ലെങ്കിൽ സാധാരണഗതിയിൽ എൻ ആർ ഐ അക്കൗണ്ട് എന്ത് ചെയ്യണം?
ആ
ക്ലോസ് ചെയ്യണം.
സറണ്ടർ ചെയ്യണം. അതെ,
ഇതാണ് ശരിക്കും നിയമപ്രകാരം ഉള്ളത്. പക്ഷേ ഈ ബാങ്കുകൾ പൊതുവേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അങ്ങനെ, കാരണം അവർക്ക് കൂടുതലും ഡെപ്പോസിറ്റ് വരുന്നത് ഈ എൻ ആർ ഐസിൻ്റെ എമൗണ്ട് ആയിരിക്കും. അപ്പോൾ അവരതിന് സ്ട്രിക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാറില്ല, കംപ്ലൈ ഒന്നും ചെയ്യാറില്ല. പിന്നെ ഇതിനെന്തെങ്കിലും കോൺസീക്വൻഷ്യൽ എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ഇൻകം ടാക്സ് പ്രകാരം ഒറ്റ കാര്യമേ ഉള്ളൂ. അവർക്ക് എൻ ആർ ഐ അക്കൗണ്ടിൽ കിട്ടുന്ന ഇൻട്രസ്റ്റിന് എന്തില്ല, ടാക്സ് ഇല്ല.
ടാക്സ് ഇല്ല.
അപ്പോൾ ഇവർ എൻ ആർ ഐ സ്റ്റാറ്റസ് എന്നാണോ കട്ടാവുന്നത്, എന്തായാലും ആ ഒരു വർഷം കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം ആവുമ്പോഴേക്ക് ഇൻകം ടാക്സ് നിയമപ്രകാരം ഇയാൾ എന്താവും, റെസിഡൻറ്റ് ആയി മാറും.
ഓക്കെ,
അപ്പോൾ ഒരു റെസിഡൻ്റ് ആയ സ്റ്റാറ്റസ് നിയമപ്രകാരം വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ലോകത്ത് എവിടെ വെച്ച് എന്ത് വരുമാനം കിട്ടിയാലും അത് ഇന്ത്യയിൽ എന്താവും, ടാക്സബിൾ ആവും.
ആ അതെ, ടാക്സ്.
പിന്നെ ബാങ്കിനെ സംബന്ധിച്ച് ഈ ആർ ബി ഐ റെഗുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് എന്തെങ്കിലും ബാങ്കിന് എന്തെങ്കിലും ഫൈനോ കാര്യങ്ങളോ വരുന്നതല്ലാതെ വേറെ വിഷയങ്ങൾ പ്രത്യക്ഷത്തിൽ എന്ത് ചെയ്യാറില്ല, വരാറില്ല, അങ്ങനെ എടുക്കാറുമില്ല. പിന്നെ ഏറ്റവും നല്ലൊരു പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴാണോ എൻ ആർ ഐ അല്ലാണ്ടിരിക്കുന്നത് അത് കഴിഞ്ഞൊരു അഞ്ചോ ആറോ മാസത്തിനുള്ളിൽ ഇത് കൺവേർട്ട് ചെയ്ത് സേവിങ്സ് ആക്കുന്നതാണ് അവർക്ക് ഭാവിയിൽ ഗുണം ചെയ്യുക. വേറെ അതിനെക്കൊണ്ട് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വേറെ കൺഫ്യൂഷൻ ഒന്നും ആവശ്യമില്ല.
Okay, thank you.